നൂറിലേറെ സൈബർ കുറ്റവാളികളെ വലയിലാക്കി യു എ ഇ. വിവിധ എമിറേറ്റുകളിൽ രാത്രി മുഴുവൻ നീണ്ടുനിന്ന സുപ്രധാന ഓപ്പറേഷനിലൂടെയാണ് സൈബർ സംഘത്തെ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഒട്ടേറെ പേരെ രക്ഷപ്പെടുത്തിയതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
യു എ ഇ CYBER CRIME തടയാൻ വിവിധ എമിറേറ്റുകളിലെ പോലീസ് സേനകൾ നടത്തിയ മിന്നൽ പരിശോധനയിൽ നൂറിലേറെ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട്. അറസ്റ്റിലായവരിൽ ഇന്ത്യക്കാരുമുണ്ടെന്നാണ് സൂചന. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരെ ഈ സൈബർ കുറ്റവാളികൾ വലയിൽ കുടുക്കിയിരുന്നു. അജ്മാനിലാണ് ഏറ്റവും വലിയ ഓപ്പറേഷൻ നടന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഗ്രാൻഡ് മോളിലും വിവിധ താമസ കെട്ടിടങ്ങളിൽ റെയ്ഡ് നടത്തിയാണ് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തത്. രാത്രി തുടങ്ങിയ റെയ്ഡ് പുലർച്ചെ വരെ നീണ്ടു. ദുബായ് ദുബായ് ലാൻഡിലെ റഹ്ബ റെസിഡൻസിയിലായിരുന്നു ഏറ്റവും വലിയ റെയ്ഡ്. ഇന്ത്യയിൽ നിന്നടക്കം ഒട്ടേറെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സംഘത്തിൽ ചേർത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. റെയ്ഡും അറസ്റ്റും സംബന്ധിച്ച് ഔദ്യോഗിക റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിടികൂടിയവരെ പിന്നീട് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറും. janam, Dubai.